എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു നാരങ്ങ നിറച്ചതാണ്. നാരങ്ങ മസാല നിറച്ചത്. അത് എളുപ്പമാണ് ചെയ്യാൻ, അത് നല്ല രുചിയാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് നാരങ്ങ നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നാരങ്ങ നീരെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാ നാരങ്ങയും നീരൊന്ന് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, എല്ലാ നാരങ്ങ നീരെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള വിത്ത് നമുക്ക് മാറ്റണം, കുലുക്കി അങ്ങ് മാറ്റണം. ഇതിനകത്തുള്ള വിത്ത് കുലുക്കി അങ്ങ് മാറ്റിയെടുക്കണം. കണ്ടില്ലേ, കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്തേക്കുന്നത്. അതിന് ശേഷം ഇതിനകത്തുള്ള ഈ വിത്തുകളും നീരും മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ, നമ്മളിപ്പോൾ നാരങ്ങയുടെ വിത്തും മാറ്റിയിട്ടുണ്ട്, നാരങ്ങ നീരും മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നാരങ്ങ നീരും നാരങ്ങയുടെ അരിയും കളഞ്ഞിട്ട് ഇത് ഇതേപോലെ ഹോളാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിനകത്താണ് നമ്മളിനി മസാല നിറയ്ക്കുന്നത്. നിറച്ചിട്ട് നമുക്ക് ഓരോന്ന് ഇങ്ങനെ നിറച്ചാലും നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ ഇത് നല്ല എല്ലാ മസാലയെല്ലാം ചേർന്ന് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഓരോ പീസാക്കി ഓരോരുത്തർക്കും കൊടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് മസാല നിറയ്ക്കാൻ വേണ്ടി നമ്മൾ വെച്ചേക്കുന്നത്. നമ്മൾ നാരങ്ങ ഇത് ഇതേപോലെ നാരങ്ങ ഞെക്കിക്കകത്ത് വേണം ഇത് ചെറുതായിട്ട് ഇതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നീര് പിഴിഞ്ഞ് മാറ്റാൻ. എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം അങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇത് കാശ്മീരി മുളക് പൊടി, കായം, നല്ലെണ്ണ, ഉലുവ 1 സ്പൂണ്, കടുക് 1 സ്പൂണ്. ഈ ഉലുവയും കടുകും കൂടെ നമുക്കൊന്ന് വറുക്കണം. ആദ്യമേ ഉലുവയും കടുകും കൂടെ ഒന്ന് വറുത്തുകൊണ്ട് വരാം. നമ്മൾ നീരും എല്ലാം കളഞ്ഞ് നാരങ്ങ ദാണ്ടെ നമുക്കൊന്ന് ആവി കയറ്റണം. നല്ലോണം ഒന്ന് ആവി കയറ്റിയെടുക്കണം. ദാണ്ടെ അത് ഞാൻ ദാണ്ടെ ഇഡ്ഡലി തട്ടിനകത്ത് വെച്ച് ആവി കയറ്റാൻ പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ കടുകും 1 സ്പൂൺ കടുകും 1 സ്പൂൺ ഉലുവയും ഇത് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റുള്ള സാധനം കേട്ടോ. നാരങ്ങ നിറയ്ക്കുമ്പോൾ ഈ രണ്ട് സാധനം ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കണം.
ഇതിനകത്ത് പച്ചമുളകോ വെളുത്തുള്ളിയോ മറ്റൊന്ന് ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല. ഇതിൻ്റെ ഈ അരപ്പിലൂടെ മാത്രമാണ് നമുക്ക് ഈ നാരങ്ങ ടേസ്റ്റ്. ഇതിനൊക്കെ എല്ലാവരും ഒന്ന് നാരങ്ങ മേടിച്ചൊന്ന് നിറച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നുമില്ല, വിനീഗർ മാത്രമേ ചേർക്കുന്നുള്ളൂ, വെള്ളം ഒന്നും കാണത്തില്ല. കടുവെല്ലാം നല്ല പൊട്ടുന്നുണ്ട്, കണ്ടില്ലേ? ഇത് നല്ലോണം കടുവ് ഉലുവയും കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല, പൊടിച്ചെടുത്തിട്ട് ഈ കാശ്മീരി മുളക് പൊടിക്കകത്ത് ഇതും കൂടെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കായവും ഇട്ട് നല്ലോണം നല്ലെണ്ണ ഒഴിച്ച് കുഴയ്ക്കണം. കുഴച്ചിട്ട് നാരങ്ങയ്ക്കകത്തോട്ട് ഇത് നാരങ്ങ ആ ഹോളിട്ടതിനകത്തോട്ട് വിത്തെല്ലാം നമ്മൾ അതിൻ്റെ അരിയെല്ലാം കളഞ്ഞ് വെച്ചേക്കില്ലേ, അതിലോട്ട് നിറച്ച് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കടുവറുത്തെടുക്കുന്ന കണക്ക് പോലെ നമുക്ക് ആക്കി ഇഞ്ഞെടുത്ത് മാത്രം ചെയ്താൽ മതി. എന്നിട്ട് കുപ്പിയിൽ അടച്ച് വെച്ചിരുന്ന 2-3 വിനീഗർ ഒഴിച്ച് അടച്ച് വെച്ചിരുന്ന ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല അരപ്പൊക്കെ പിടിച്ച് നാരങ്ങ നല്ലതാവും. പിന്നെ ഇത് കഴിക്കാൻ നേരത്ത് ആവശ്യമുള്ളവർക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് നമ്മൾ ഉലുവയും കടുവും ഒക്കെ നല്ലോണം മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ഇതേ ഉലുവയും കടുവും ഞാൻ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അങ്ങ് പൊടിഞ്ഞു പോകരുത് കേട്ടോ, അതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉണ്ട് കാശ്മീരി മുളക് പൊടി, ഉലുവപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ഇച്ചിരി മുന്തി നിൽക്കണം, എന്നാലും നാരങ്ങ ആയതുകൊണ്ട് പുളി പിടിക്കണ്ടേ, അതുകൊണ്ട് ഇച്ചിരി 2 സ്പൂൺ ഉപ്പ് നല്ലോണം ഇടണം. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാം. നമ്മൾ കായ ഇട്ടിട്ടില്ല, കായ ഇടണം. നല്ലോണം അരപ്പ് വേണം കേട്ടോ. നല്ലോണം അരപ്പുണ്ടെങ്കിൽ ഈ നാരങ്ങയ്ക്കകത്ത് നാരങ്ങ പിടിച്ച് വരുമ്പോൾ ഈ നല്ല അരപ്പ് നിറഞ്ഞ് ഇരുന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. കണ്ടേ. ഇനി നമുക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമ്മൾ നാരങ്ങ നീരില്ലേ, നാരങ്ങയുടെ നീര് ശകലം ഒഴിച്ചു കൊടുക്കണം. ഈ നാരങ്ങ നീര് കളയത്തില്ല കേട്ടോ, നാരങ്ങ നീര് നമുക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
ഇതേ നമ്മൾ എല്ലാം നല്ല മാവ് കുഴയ്ക്കുന്ന പോലെ ഈ സ്പൈസസ് എല്ലാം കൂടെ നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം, കണ്ടില്ലേ? അരയ്ക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് കായപ്പൊടി ചേർക്കാം. ചേർത്തിട്ട് വീണ്ടും നമുക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കണം. കായിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണം നല്ലതാണ്. ഈ ഉലുവയുടെയും കടുകിൻ്റെയും മണം ഒരു പ്രത്യേകതയാണ് കേൾക്കാം കേട്ടോ. അത് നമ്മൾ സാധാ മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടി എന്നാലേ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടില്ലേ? ഇനി നമുക്കിത് നമ്മൾ നാരങ്ങയ്ക്കകത്തോട്ട് നിറച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത പരിപാടി കാണിക്കാം. ഞാൻ നാരങ്ങയെല്ലാം വാട്ടിയിട്ടുണ്ട് നല്ലോണം. ഇനി നമുക്കിതിനകത്തോട്ട് നിറച്ചെടുക്കണം. ഇങ്ങനെ അരപ്പ് നിറച്ച് നിറച്ച് എല്ലാത്തിലും വെക്കണം. ഉണ്ടല്ലേ? ഇത്രയേ ഉള്ളൂ. നല്ല ഇത് എത്ര കൊല്ലം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും. കണ്ടില്ലേ? ഞാൻ നാരങ്ങയെല്ലാം നല്ലോണം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കടുക് വറുക്കുകയോ അങ്ങനെ ഓരോ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിപ്പോൾ ഞാൻ 1/2 കിലോ നാരങ്ങ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരു 5 കിലോ നാരങ്ങയോ 2 കിലോ നാരങ്ങയോ 1 കിലോ നാരങ്ങയൊക്കെ ആക്കി വെച്ചിരുന്ന വർഷങ്ങളോളം ഇരിക്കും. നല്ല വൃത്തിയായിട്ട് ഒന്നും ചെയ്യേണ്ട. ഇത് കണക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ എടുത്ത് കഴിക്കാൻ. ഒരു നാരങ്ങ എടുത്താൽ ഒരു 3 പേർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ എടുക്കാം നമുക്ക്. കണ്ടില്ലേ നിറച്ച് വെച്ചേക്കുന്നത്? ഇതേപോലെ നിറച്ച് വെക്കണം. ഇതേപോലെ ഗ്ലാസ് കുപ്പിക്കകത്താണ് കേട്ടോ, പ്ലാസ്റ്റിക്കിലൊന്നും എടുത്ത് വെക്കരുതേ. അല്ലെങ്കിൽ ഭരണിയില്ലേ, നല്ല വലിയ ഭരണിക്കകത്ത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നാരങ്ങ നീര് ഒരു 2-3 സ്പൂണ് ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇതിൻ്റെ പുറത്തൊക്കെ ഈ പുളി പിടിക്കാൻ വേണ്ടിയാണ് ഒഴിച്ചിട്ട് വിനിഗറില്ലേ, വിനിഗറും ഒഴിക്കണം. ഒരു 2 സ്പൂൺ വിനിഗർ ഒഴിച്ചിട്ട് ഓരോ നാരങ്ങയും ഇതിനകത്തോട്ട് എടുത്തിടണം. ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കടുക് വറുക്കുകയോ, നമ്മൾ കടുവൊക്കെ ചേർത്തിട്ടുണ്ട്.
കണ്ടില്ലേ? എന്നിട്ട് കുറച്ച് അരപ്പ്, നമുക്ക് ബാലൻസ് ഉള്ള അരപ്പുകൾ ഈ നാരങ്ങയ്ക്കകത്തോട്ട് തന്നെ കുറച്ചിടണം. ഇത് നല്ലോണം അടിക്കോട്ട് ഇങ്ങനെ അമുക്കണം. അമുക്കുമ്പോൾ ആ നാരങ്ങയും പിന്നെ വിനിഗറും മുകളിലോട്ട് വരും. കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കേക്ക് ഒരു ചെറിയ കുപ്പിയാണിത്. ഇനി രണ്ട് കുപ്പിക്കകത്താക്കി അങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി. വലിയ കുപ്പിയാണെങ്കിൽ ഒരു കുപ്പിക്കകത്ത് തന്നെ നിറയ്ക്കാനേ ഉള്ളൂ. അരപ്പ് വെച്ച് നിറയ്ക്കുക. ഇനി അതിൻ്റെ മുകളിൽ വേണ്ടുന്നതെന്ന് വെച്ചാൽ നമ്മളെ നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ മുകളിൽ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതേപോലെ എല്ലാം നിറച്ച് നമുക്ക് കുപ്പിക്കകത്താക്കി അടച്ച് ഭദ്രമായിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് വെച്ചിരുന്നാൽ മതി. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഇതേപോലെ ഇരിക്കും. ഇത് ഇനി അടച്ച് നല്ല ഭദ്രമായിട്ട് എവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതി. നമുക്ക് ആവശ്യം ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് ഈ നാരങ്ങ നിറച്ചത് കഴിക്കാനും നല്ലതാണ്. വെറുതെ ചിലവർ പഞ്ചസാര ഇടും, വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നിറച്ച് വയ്ക്കാം. അതല്ലെങ്കിൽ ഈത്തപ്പഴം 2 ഈത്തപ്പഴം ചേർത്ത് വയ്ക്കാം. അപ്പോൾ ഇച്ചിരി എരിവും മധുരവും എല്ലാം കാണും. ഓക്കെ, ഇതിന് എരിവ് കുറവാണ്. കാശ്മീരി മുളക് പൊടിയല്ലേ എടുത്തേക്കുന്നത്, വേറെ ഒരു മുളക് പൊടി ഇല്ലല്ലോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഇത് വിദേശത്തൊക്കെ പോകുന്നവർക്കും അല്ല ദൂരെ പഠിക്കാൻ പോകുന്ന മക്കൾക്കും എല്ലാം ആക്കി വയ്ക്കാം. കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ അച്ചാർ കൂട്ടി അവർ ചോറുണ്ടോളും. നല്ല അരപ്പ് കാണും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് അത് കഴിഞ്ഞിട്ട് ശേഷം ഒന്ന് ഇങ്ങനെ അമുക്കി കൊടുത്താൽ മാത്രം മതി. ഈ നാരങ്ങ നീര് നല്ല മുകളിൽ വരും, എണ്ണയെല്ലാം അങ്ങ് അടിക്കിറങ്ങും. കടുക് വറുക്കുക ഒന്നും വേണ്ട, നമ്മൾ കടുക് ഉലുവയെല്ലാം ചേർത്തതായത് കണ്ടില്ലേ? അരി കാണരുത്. ഇതാ ഇതേ കണക്ക് നല്ല അരപ്പോട് കൂടി തന്നെ ഇരിക്കും. നാരങ്ങ നീരും കളയരുത്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. കണ്ടില്ലേ? ഇതേപോലെ ഇരിക്കുന്ന നാരങ്ങ. ഇതാ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നമുക്കൊരു യാത്രയൊക്കെ പോകണമെങ്കിൽ നേരത്തെ ആക്കി വെച്ചിരുന്നാൽ ഈ ഇത് മാത്രം മതി ചോറുണ്ണാൻ. നല്ല അരപ്പ് കാണും. ഓക്കെ, thank you. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.